നമ്മെ സ്നേഹിക്കുന്ന, നമുക്കായി കരുതുന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും അതിന്റെ ഫലം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ കഠിനാധ്വാനങ്ങൾ വെറുതെയായി എന്ന് നാം പറയാറുണ്ട്. വളരെ ആഗ്രഹത്തോടെ പല കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കാര്യം നടക്കാതെ എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് മുമ്പിൽ കാണുന്നത് എങ്കിൽ നമ്മുടെ പ്രതീക്ഷ അസ്തമിച്ചു പോയി എന്ന് നാം പറയാറുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ താങ്കൾ ഇന്ന് കടന്നു പോകുന്നുവെങ്കിൽ ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചാലും ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. ഇഹലോകത്ത് ദൈവം തന്ന ഈ ചെറിയ ആയുസ്സിൽ നാം എന്തൊക്കെ നേടിയാലും ഒരുപക്ഷെ അതൊന്നും നമുക്ക് സമാധാനം തന്നുകൊള്ളണമെന്നില്ല. മാത്രമല്ല, നാം നേടി എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അല്പനാളുകൾ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു എന്നും വരാം. യഥാർത്ഥമായി നമ്മുടെ ജീവിതം സക്സസ് ആകുന്നത് ദൈവത്തിന്റെ ശബ്ദം നാം അനുസരിക്കുമ്പോഴാണ്. ഇതുവഴി നടക്കുക എന്ന് പറയുന്ന ദൈവത്തിന്റെ ശബ്ദം നാം അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവികമായ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. ലേഖനകാരൻ അപ്രകാരം പറയുവാനുള്ള കാരണം, ദൈവശബ്ദം കേട്ട് ദൈവസാന്നിധ്യം മനസ്സിലാക്കിയ ഒരു വിഭാഗം ആളുകളിൽ നിന്നും അതിന് തക്കതായ പ്രവൃത്തി വെളിപ്പെടാതെ വരുമ്പോ, തക്കതായ ഫലം പുറത്തു വരാതെ ഇരിക്കുമ്പോ പറയുന്ന വാക്കുകളാണ് ഇവ. പ്രിയ ദൈവ പൈതലേ, നാം വചനം കേൾക്കുന്നവരാ. സമയം കിട്ടിയ വചനം വായിക്കും, ദൈവശബ്ദം കേൾക്കും. എന്നാൽ ഇന്ന് നമ്മുടെ ലക്ഷ്യം യേശുക്രിസ്തുവിന്റെ ഫലം നമ്മിൽ കായ്ക്കണം എന്നുള്ളതാണ് എങ്കിൽ ദൈവം നമ്മിൽ സന്തോഷിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് നഷ്ടമായിരിക്കാം. നഷ്ടമായതിനെ ഓർത്ത് വിലപിച്ച് നമ്മുടെ സമയത്തെ കളയാതെ, നമ്മുടെ ആയുസ്സിനെ പാഴാക്കാതെ യേശുവിനോട് കൂടെ നിന്ന് ദൈവിക പദ്ധതിയിലേക്ക് ചുവടുകളെ വെക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ടൊന്ന് ചിന്തിക്കണം, ഇത്രയും നാളായില്ലേ, ഞാൻ എന്ത് നേടി? എന്റെ ഈ പ്രയത്നം, എന്റെ ഇത്രയും നാളത്തെ ജീവിതം വെറുതെയായോ? അതോ എന്റെ ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതിക്കനുസരിച്ച് ഞാൻ വളർന്നുവോ? നമ്മുടെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പ്രതിസന്ധികളുടെ നടുവിൽ തകർന്നു പോകണമെന്നുള്ളതല്ല, മറിച്ച് ഏതു പ്രതിസന്ധിയുടെ നടുവിലും യേശുവിനോട് ഒപ്പം നിന്ന് അതിനെ വിജയിക്കണമെന്നുള്ളതാ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് ക്രിസ്തുവിന്റെ നാളിൽ എനിക്ക് പ്രശംസയുണ്ടാകും. നാം ദൈവത്തോടു കൂടെ ഇഹലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടിയതെല്ലാം തരുവാൻ നമ്മുടെ പിതാവ് മതിയായവനാ. എന്നാൽ നാം അതിൽ മാത്രം ശ്രദ്ധിക്കാതെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് നാം അറിഞ്ഞ സ്നേഹത്തെ നമ്മുടെ സഹവിശ്വാസികളോട്, നമ്മുടെ സ്നേഹിതരോട് പറയുവാൻ നാം കടപ്പെട്ടതാ. സ്വർഗത്തിലൊരു നിക്ഷേപം സംഗ്രഹിക്കുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാ. നിങ്ങൾ അറിഞ്ഞ ദൈവസ്നേഹം, നിങ്ങൾ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം മറ്റുള്ളവരോട് പറയുവാൻ നാം കടപ്പെട്ടതാ. അത് ചെയ്യാതിരിക്കുവാൻ നാം പല ഉപാധികളും പറയാറുണ്ട്. ആ ഒഴിവ് കഴിവുകളൊന്നും ദൈവസന്നിധിയിൽ വിലപ്പോകുകയില്ല. നാം ഇന്ന് ചെയ്യേണ്ടത് ഈ ഭൂമിയിൽ ദൈവം തന്നതെല്ലാം അനുഭവിച്ച് ദൈവ പൈതലായി ഇവിടെ ജീവിക്കുന്നതോടൊപ്പം ദൈവം നമുക്ക് കൈമാറിയ ആ ഗ്രേറ്റ് കമ്മീഷനിൽ ഭാഗവാക്കാകുവാൻ നാം തയ്യാറാകണം. നാം അറിഞ്ഞ സത്യം, നാം അനുഭവിക്കുന്ന വിടുതൽ, നാം അനുഭവിക്കുന്ന സന്തോഷം നമ്മുടെ സ്നേഹിതരോട് പറയുവാൻ നാം ഇനിയും മടി കാണിക്കരുത്. ദൈവത്തോട് കൂടെ നാം ജീവിക്കുന്നെങ്കിൽ നമ്മുടെ അധ്വാനങ്ങൾ, നമ്മുടെ പ്രയത്നങ്ങൾ ഒന്നും വൃഥാവാകുകയില്ല. ഇന്നത് ചെയ്യേ എന്ന് പറഞ്ഞു തരുന്ന ദൈവശബ്ദം നാം കേൾക്കുവാൻ തുടങ്ങും. അതെ, ആ ദൈവ സാന്നിധ്യം നമ്മെ വഴി നടത്തും. നാം ഒരിക്കലും ഒരു ഫെയിലിയർ ആവുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയ ദൈവ പൈതലേ, ദൈവത്തിന്റെ ശബ്ദത്തിനൊരു പ്രത്യേകതയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 11-ാം വാക്യത്തിൽ അത് കാണാം. എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കൽ മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. പ്രിയ ദൈവ പൈതലേ, ദൈവം പറഞ്ഞ വാക്കുകൾ, ദൈവം തന്ന വാഗ്ദത്തം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. അത് സംഭവിക്കുക തന്നെ ചെയ്യും. എത്ര അസാധ്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ് ദൈവത്തിന്റെ ശബ്ദം. ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ആ ദൈവശബ്ദത്തിൽ നിങ്ങളൊന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മറയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും വെറുതെയാവുകയില്ല, പാഴാവുകയില്ല. ദൈവിക പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുവാൻ പോകുകയാണ്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെന്തിനു ഭാരപ്പെടണം? വഴി നടത്തുവാൻ കഴിയുന്നവൻ നിങ്ങളുടെ കരം പിടിച്ചിരിക്കുകയല്ലേ? ഒരിക്കലും ഭാരപ്പെടരുത്. അവനുണ്ട് കൂടെ, അവൻ നിങ്ങളെ വഴി നടത്തുക തന്നെ ചെയ്യും. എന്നാൽ കൂടെയുള്ള ദൈവത്തെ അവഗണിച്ച്, ദൈവശബ്ദത്തെ അവഗണിച്ച് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കുവാനാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ ജീവിത അവസാനത്തിൽ നാം ഈ ലോകത്ത് നേടിയതെല്ലാം വെറുതെ ആയിപ്പോയി എന്ന് അറിയുന്ന നിമിഷം ഒരുപക്ഷെ നമ്മെ ദുഃഖത്തിലേക്ക് നയിച്ചേക്കാം. ദൈവത്തോട് ചേർന്ന് നിന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും വെറുതെ ആവുകയില്ല. ദൈവശബ്ദം കേട്ട് മുന്നേറുന്നത് ഒരിക്കലും വൃഥാവായി പോകുകയില്ല. കർത്താവിന്റെ സന്നിധിയിൽ പ്രതിഫലം വിഭാഗിക്കുന്ന ദിവസം മാന്യമായ ഒരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ദൈവത്തിലൊന്ന് ആശ്രയിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകും. ചോയ്സ് നിങ്ങളുടേതാ. ദൈവമേ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയെയും സഹായിപ്പാൻ കഴിയുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അസ്വസ്ഥമായ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുവാൻ കഴിയുന്നവൻ, നിങ്ങളെക്കൊണ്ട് കഴിയുകയില്ല എന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. ഈ ജീവിക്കുന്ന ദൈവത്തോട് ചേർന്ന് ഒരു വിജയകരമായ ജീവിതം നിങ്ങൾ നയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവിക നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു തരുന്ന ഈ ജീവിതങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണം. ഈ ദിവസങ്ങളിൽ അവരുടെ കൈകളുടെ പ്രവൃത്തികളെല്ലാം അനുഗ്രഹമാകട്ടെ. ദൈവത്തോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം ഇഹലോകത്ത് ജീവിപ്പാൻ അങ്ങ് സഹായിക്കണം. ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ ഈ ദൈവജനത്തെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മനോമഹത്വം അങ്ങേക്ക്, സകലം യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ജീവിതം വെറുതെയായി പോകുകയില്ല. യേശു കൊണ്ട് കൂടെ യേശുവിനോട് ചേർന്ന് നിന്ന് ചെയ്യുന്നതൊന്നും പാഴാവുകയില്ല. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിന്റെ ഫലം അനുഭവിക്കുവാൻ പോകുകയാണ്. ധൈര്യമായിരിക്കെ, യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.